ഹെൽത്തിൽ നിന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറും HIയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാത്തു നിൽക്കായിരുന്നു. ഞാൻ SMC chairman, NBT അംഗങ്ങളെല്ലാം കൂടെ ഞങ്ങളവിടെ കാത്തു നിൽക്കുന്ന സമയത്താണ് ഈ കക്ഷി ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുകയും അനാവശ്യ തെറി വിളിക്കുകയും കയ്യിൽ വള ഊരി എന്നെ മുഖത്തടിക്കുകയും ചെയ്തത്. വീട്ടുകാരെ മൊത്തം അസഭ്യം വിളിക്കുകയും PTA ആണ് അവിടെ ഉണ്ടായ ഈ ദുരന്തത്തിൻ്റെ, ഭക്ഷ്യവിഷബാധയുടെ കാരണം PTA ആണ് എന്ന് പറഞ്ഞിട്ടാണ് ആക്രമിച്ചത്. ഇതിന് മുന്നേ തന്നെ ഈ ഇതുണ്ടായ സമയത്ത് എന്നെ ഫോൺ വിളിച്ച് അനാവശ്യം വിളിക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത് എന്താ നമ്മളാരും ഇതല്ല, ഞങ്ങളുടെ കുട്ടികൾ ഉൾപ്പെടെ ഈ ഇതിൻ്റെ ഭാഗമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നായിരുന്നു. ഇപ്പം ഇങ്ങനൊരു പ്രകോപനം ഇല്ലാതെ വന്നിട്ട് ആക്രമിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ മുഖത്താണ് വള കൊണ്ടിടിച്ചത്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് സംഭവം ഉണ്ടായത്.
ഇന്ന് രാവിലെ ഏകദേശം 10 മണി ആയിരുന്ന സമയത്ത് ഞങ്ങൾ ഹെൽത്തിൻ്റെ ഭാഗത്തു നിന്ന് ക്ലോറിനേഷന് സ്കൂളിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും PTA അംഗങ്ങളും സുശാന്തും PTA president സുശാന്തും സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷ രക്ഷിതാവ് വന്ന് ഇറങ്ങുകയും സുശാന്തിനെ അസഭ്യം പറയുകയുണ്ടായി. അവനെ കോളറിന് പിടിച്ച് തള്ളി ഒരു വള പോലെ ഒരു സാധനം കൊണ്ട് ഇടിച്ചു. അപ്പോൾ ഇതിൽ PTA എൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.